പ്രിയ, നമ്മൾക്ക് കാലത്തെ മടങ്ങാം. തന്റെ ചെറിയമ്മയെ ഒന്ന് പോയി കാണണ്ടേ? ഇന്ന് കോവിലകത്ത് എത്തിയിട്ട് മറ്റന്നാൾ നമ്മൾക്ക് തന്റെ വീട്ടിലേക്ക് പോകാം. എന്തേ? ഓക്കേ, ഏട്ടന്റെ ഇഷ്ടം. ഉം. എങ്കിൽ ഞാൻ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ. താൻ വെയിറ്റ് ചെയ്യൂ. ഹോസ്പിറ്റലിൽ ഇനിയും പോണുണ്ടോ ഏട്ടാ? ഇല്ല, ഇനിയിപ്പോൾ അവിടേക്ക് പോകുന്നില്ല. നീലിമയുടെ സങ്കടം കാണാൻ വയ്യ. അതും പറഞ്ഞു കൊണ്ട് ഇളം നീല നിറം ഉള്ള ബാത്ത് ബാത്ത് ടവൽ എടുത്തുകൊണ്ട് നിരഞ്ജൻ ഫ്രഷ് ആവാനായി പോയി. പ്രിയ ജനാലയുടെ അടുത്തേക്ക് പോയി നിന്നു. ചെറിയ തണുപ്പോട് കൂടി ഇളം കാറ്റ് വീശുന്നുണ്ട്. മുറ്റത്ത് നിൽക്കുന്ന മരത്തിൽ നിറയെ ഗുൽമോഹർ പൂക്കൾ ചുവപ്പ് പുതച്ച് കിടക്കുന്നു. പ്രിയ വെറുതെ വെളിയിലേക്ക് നോക്കി നിന്ന്. മനസ്സിൽ എന്ത് വികാരമാണ് ഉള്ളതെന്ന് അറിഞ്ഞുകൂടാ. ആകെ എല്ലാം മൂടിക്കെട്ടി കിടക്കുകയാണ്. ഏട്ടന്റെ ഹൃദയം കവർന്ന പെൺകുട്ടിയോട് അവളുടെ കാലു പിടിച്ചാണേലും തന്റെ ഏട്ടനെ തനിക്ക് തരണം എന്ന് പറയുവാൻ ഇരുന്ന മനസ്സായിരുന്നു തന്റേത്. പക്ഷേ ഇപ്പോൾ എല്ലാം മരവിച്ചു പോയി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നു. ജീവിതത്തിൽ എന്നും തനിച്ചായ അവളുടെ വേദന. അത് മറ്റാരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. അനുഭവിച്ചറിയണം. സ്നേഹം അത് ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. അവൾ ഓർത്തു. പ്രിയ, നിരഞ്ജൻ വിളിച്ചതും അവൾ ഞെട്ടിത്തിരിഞ്ഞു. താൻ റെഡിയായില്ലേ? ഇറങ്ങാം നമ്മൾക്ക്. മിഴികൾ നിറഞ്ഞു നിൽക്കുന്നത് അപ്പോളാണ് അവൻ ശ്രദ്ധിക്കുന്നത്. പ്രിയ, ഇയാൾ കരയുകയാണോ? എന്ത് പറ്റി? ഹേയ്, ഒന്നുമില്ല ഏട്ടാ. കണ്ണിലെന്തോ പൊടി പോയതാണ്. അവൾ ബാഗെടുത്തു ബെഡിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. താനും കൂടെ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും പ്രിയ? എനിക്കൊന്നുമില്ലേട്ടാ. ഞാൻ വെറുതെ ഓരോന്ന് ഓർത്തു പോയി. നമ്മൾക്കിറങ്ങാം. മടങ്ങും വഴി ഏതെങ്കിലും ഒരു മാളിൽ കയറാം. കുട്ടികൾക്ക് എന്തെങ്കിലും മേടിക്കണം. രേണുവും ദേവുമൊക്കെ വിളിച്ചിരുന്നു. അവൻ പ്രിയയെ നോക്കി. ഉള്ളിലെ സങ്കടം സമൃദ്ധമായി മറച്ചു കൊണ്ടവൾ നിരഞ്ജന്റെ അടുത്തേക്ക് വന്നു. എന്തൊരു ശാലീനതയാണവൾക്ക്. മുഖത്ത് നിന്നും കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഡോറിൽ ആരോ തട്ടി. റൂം ബോയ് ആണ്. ബാഗൊക്കെ എടുത്തോളൂ. അവൻ ഡോർ തുറന്നു. രണ്ടാളും ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങി. കാറിന്റെ ഡിക്കിയിൽ അവരുടെ ബാഗുകളൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ രണ്ടാളും കൂടെ പട്ടാമ്പിയിലേക്ക്. ഇടക്ക് ഒന്ന് രണ്ട് വട്ടം അരുന്ധതി വിളിച്ചിരുന്നു. പ്രിയയാണ് സംസാരിച്ചത്. ഒരു നല്ല ഷോപ്പിംഗ് മാൾ കണ്ടപ്പോൾ നിരഞ്ജൻ വണ്ടി ഒതുക്കി. പ്രിയ ആവശ്യമുള്ളതെല്ലാം വാങ്ങാം. ഇത് തരക്കേടില്ലാത്തൊരു മാളാണ്. രണ്ടാളും ചേർന്ന് ഷോപ്പിംഗ് ഒക്കെ നടത്തുകയാണ്. പീകോക്ക് ബ്ലൂ കളർ ഉള്ള കാഞ്ചീപുരം സാരി എടുത്ത് നിരഞ്ജൻ പ്രിയയുടെ അരികിലേക്ക് വന്നു. പ്രിയ, ഇത് ഇഷ്ടമായോ എന്ന് നോക്കിക്കേ. അവൻ അത് അവളുടെ തോളത്തേക്ക് വെച്ചു നോക്കി. എന്നിട്ട് മിററിൽ നോക്കുവാൻ അവളോട് പറഞ്ഞു. അവൾ നോക്കിയപ്പോൾ നിരഞ്ജൻ ഇരു കൈകളും മാറിൽ പിണഞ്ഞുകൊണ്ട് പ്രിയയെ നോക്കി നിൽക്കുകയാണ്. സൂപ്പർ എന്നവൻ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു അവളെ കാണിച്ചു. അവൾക്കും അത് ഒരുപാട് ഇഷ്ടമായി. അവളുടെ ഇഷ്ടപ്പെട്ട നിറമായിരുന്നു അത്. ഇതെടുക്കട്ടെ സാർ? സാരി കാണിച്ചു കൊണ്ട് നിൽക്കുന്ന പെൺകുട്ടി നിരഞ്ജനോട് ചോദിച്ചു. ഓക്കെ, എടുത്തോളൂ. ഇതിനൊരുപാട് റേറ്റ് ആയോ ഏട്ടാ? ഇരുപത്തയ്യായിരം മാഡം, ആ പെൺകുട്ടി മറുപടി പറഞ്ഞു. അയ്യോ ഏട്ടാ, ഇത്രയും വിലയുള്ള സാരിയൊന്നും എനിക്ക് വേണ്ട. പ്രിയക്ക് ഈ സാരി ഇഷ്ടമായോ? നിരഞ്ജൻ വീണ്ടും അവളോട് ചോദിച്ചു. എനിക്കിഷ്ടമായി ഏട്ടാ. പക്ഷേ ഇത്രയും വിലയുള്ള സാരി വേണ്ട. ഈ സെയിം കളർ കുറച്ചുകൂടി പ്രൈസ് കുറഞ്ഞ സാരി മതി. അതൊന്നും പ്രിയ അറിയണ്ട. തനിക്ക് സാരി ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ മതി. അവൻ അതെടുത്തുകൊള്ളുവാൻ അവരോട് പറഞ്ഞു.
അതേ നിറമുള്ള ഒരു കുർത്ത കൂടി വേണമെന്ന് അവൻ സെയിൽസ് സ്റ്റാഫിനോട് ആവശ്യപ്പെട്ടു. അരുന്ധതിയും ഭാമക്കും പത്മിനിക്കൊക്കെ മേടിച്ചു ഓരോ കാഞ്ചീപുരം സാരി. മുത്തശ്ശിക്ക് ഒരു ഖത്തറിയുടെ സെറ്റുമുണ്ടാണ് വാങ്ങിയത്. കുട്ടികൾക്കെല്ലാവർക്കും പ്രിയ തന്നെയാണ് ഡ്രസ്സുകൾ സെലക്ട് ചെയ്തത്. ദിയക്ക് പ്രിയ ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ് തിരഞ്ഞെടുത്തത്. ആദിക്ക് അതേ കളർ കുർത്തയും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും അവർ ഡ്രസ്സെടുത്തു. പെൺകുട്ടികൾക്കെല്ലാവർക്കും പ്രിയ ഡ്രസ്സിന് ചേർന്ന ആക്സസറീസ് കൂടെ എടുത്തിരുന്നു. പ്രിയക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് താൻ തന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആര്യ ചേച്ചിയുടെയും ഹേമ ചേച്ചിയുടെയും പഴയ ഡ്രസ്സുകളായിരുന്നു എന്നും ചെറിയമ്മ തനിക്കു വേണ്ടി തന്നിരുന്നത്. ചെറിയച്ഛൻ പുതിയ ഡ്രസ്സ് വാങ്ങിത്തരാൻ ഒന്നും ചെറിയമ്മ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. പ്രിയ അതിനൊന്നും ഒരു പരാതിയും പറയുകയുമില്ലായിരുന്നു. കാരണം ചെറിയച്ഛനെ വിഷമിപ്പിക്കാൻ അവൾക്കിഷ്ടമല്ലായിരുന്നു. ഏട്ടാ, സമയം പോകുന്നു. നമ്മൾക്ക് ഇറങ്ങിയാലോ? ആഹാ, ഇതിപ്പോൾ നന്നായത്. താനല്ലേ കുട്ടികൾക്കെല്ലാവർക്കും ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ട് നിന്ന് സമയം കളഞ്ഞത്. ഞാനപ്പോഴേ കഴിഞ്ഞു. നിരഞ്ജൻ പുഞ്ചിരിച്ചുകൊണ്ട് പ്രിയയോട് പറഞ്ഞു. അങ്ങനെ രണ്ടാളും ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. കോവിലകത്തെത്തിയപ്പോൾ രാത്രി പത്ത് മണിയോളമായിരുന്നു. എല്ലാവരും ഉറങ്ങാതെ അവരെ കാത്തിരിക്കുകയായിരുന്നു. എന്റെ ഏട്ടത്തി, രണ്ടു മൂന്ന് ദിവസം മാറി നിന്നതെങ്കിലും ഏട്ടത്തി പോയിട്ട് ഒരുപാട് നാളായതുപോലെ ഞങ്ങൾക്ക് തോന്നി. രേണു ഓടിവന്ന് പ്രിയയുടെ കയ്യിൽ പിടിച്ചു. നിരഞ്ജൻ ഡെക്കി തുറക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴേക്കും അരുന്ധതി അവന്റെ അരികത്തേക്ക് വന്നു. മോനെ, അതൊക്കെ ഇനി നാളെ എടുക്കാം. നേരം ഒരുപാട് ലേറ്റായി. നിങ്ങളാകെ ക്ഷീണിച്ചില്ലേ? പോയി കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങ്. അവൻ അമ്മയോട് മറുത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ അവരെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നിരഞ്ജൻ ഹാളിലേക്ക് വന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ഉറങ്ങിയിട്ടില്ല, വേണുഗോപാൽ പറഞ്ഞു. നിരഞ്ജൻ മേലെ പ്രിയയെയും വിളിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. മുത്തശ്ശി. ആ പ്രിയമോള് വന്നോ? താമസിച്ചല്ലോ കുട്ടി. ആട്ടെ, യാത്രയൊക്കെ സുഖമായിരുന്നോ? ഉവ്വ് മുത്തശ്ശി. രണ്ടാളും അവരുടെ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചു. എന്റെ കുട്ടി വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുന്നു. ആകെ വലഞ്ഞോ നീ? ഇല്ല മുത്തശ്ശി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിച്ചോ മോനെ? നിങ്ങൾ കഴിക്കണം മുത്തശ്ശി. ഫ്രഷായിട്ട് വേണം കഴിക്കാൻ. ആകെ മുഷിഞ്ഞു. നിരഞ്ജൻ മുത്തശ്ശനോട് പറഞ്ഞു. എങ്കിൽ മക്കളെ രണ്ടാളും പോയി കിടക്കുക. നാളെ കാലത്തെ കാണാം. ഏട്ടത്തി ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ലേ? ഹാളിലേക്ക് വരികയായിരുന്ന പ്രിയയോട് മിത്രയും രേണുവും കൂടി ആരാഞ്ഞു. അത് പിന്നെ മക്കളെ, അത്രയും പറഞ്ഞു തുടങ്ങിയതും എന്തു മേടിക്കാനാണ് മോളെ, അവിടൊന്നും നല്ലൊരു മാള് പോലുമില്ലായിരുന്നു എന്ന് നിരഞ്ജൻ വേഗത്തിൽ മറുപടി പറഞ്ഞു. പ്രിയ അവനെ ഒന്ന് പാളി നോക്കി. നിരഞ്ജൻ പക്ഷെ അവളെ ശ്രദ്ധിച്ചതേയില്ല. പ്രിയ, നിങ്ങൾ പോയി ഫ്രഷായി വരൂ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, ദിയ പറഞ്ഞു. ആദി എവിടെ? അവനെ കണ്ടില്ലല്ലോ. ഉറങ്ങിയോ അവൻ? ഇല്ല സിജോയേട്ടാ, ഏതോ കോളിലാണ്. ഓക്കെ. രണ്ടാളും അവരുടെ റൂമിലേക്ക് പോയി. ആദ്യം പ്രിയയാണ് കുളിക്കുവാനായി കയറിയത്. നിരഞ്ജൻ വെറുതെ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്നു. തണുത്ത വെള്ളത്തിൽ ഒന്ന് കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് പ്രിയക്കൊരാശ്വാസം തോന്നിയത്. ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൾ ആകെ മടുത്തിരുന്നു. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്നായിരുന്നു പ്രിയക്ക്. കുളി കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നു. നിരഞ്ജനാണെങ്കിൽ ജസ്റ്റ് പത്ത് മിനിറ്റ് പ്രിയ എന്ന് പറഞ്ഞ് കുളിക്കുവാനായി കയറിപ്പോയി.
സിന്ദൂരമൊക്കെ മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പ്രിയ ആദ്യം സിന്ദൂരമെടുത്ത് നെറുകയിൽ ചാർത്തി. കുറച്ച് സിന്ദൂരം അവളുടെ നാസികയിലും പടർന്നു. അല്പം ഭസ്മം എടുത്തവൾ നെറ്റിമേൽ വരച്ചു. ആകെ മനസ്സിനൊരു കുളിർമ അവൾക്ക് തോന്നി. നീണ്ട ഇടതൂർന്ന മുടിയെടുത്തവൾ പിന്നിലേക്കിട്ടു. വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്ന നിരഞ്ജന്റെ മുഖത്ത് ആകെ വെള്ളത്തുള്ളികൾ വീണു. ഇടം കൈയാൽ അവൻ അതൊപ്പിയതും പ്രിയ തിരിഞ്ഞതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് അവൾ വിറച്ചുപോയതും നിരഞ്ജൻ അവളെ തന്റെ കൈത്തണ്ടയിൽ താങ്ങി നെഞ്ചിലേക്ക് ചേർത്തു. ഒരു വേള ഇരുമിഴികളും കോർത്ത് പ്രിയയുടെ പിടക്കുന്ന മിഴികളിലേക്ക് അവൻ നോക്കി. നിറയെ കൺപീലികളുള്ള അവളുടെ പിടക്കുന്ന മിഴികൾ. നീണ്ട നാസികയിൽ പറ്റിച്ചേർന്ന ഒരു വെണ്ണക്കൽ മൂക്കുത്തി. അവളുടെ നാസികയിലും മേൽചുണ്ടിനു മുകളിലുമായി പടർന്നു കിടക്കുന്ന സിന്ദൂരം. അവൻ തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിലെ സിന്ദൂരം മെല്ലെ ഒപ്പി. പതിയെ അവന്റെ കൈവിരൽ അവളുടെ അധരത്തിലേക്ക് ഇറങ്ങി. അവളുടെ നിശ്വാസം അവന്റെ കൈവിരലുകളെ ഇളക്കപ്പെടുത്തി. അവിടെ പറ്റിച്ചേർന്ന സിന്ദൂരമെണ്ണവും അവന്റെ ചൂണ്ടുവിരൽ തുടച്ചു മാറ്റി. അവളുടെ അധരത്തിൽ അവന്റെ കൈവിരൽ അമർന്നതും പ്രിയയുടെ ഇരുമിഴികളും കൂമ്പിപ്പോയിരുന്നു. അപ്പോളും അവൾ അറിയുന്നുണ്ടായിരുന്നു അവന്റെ ഹൃദയത്തുടിപ്പ്. അവളിൽ നിന്നുതിർന്നു വന്ന കാച്ചെണ്ണയുടെയും ചന്ദനത്തിന്റെയും സുഗന്ധം നിരഞ്ജനെ മറ്റേതോ ലോകത്തേക്ക് കൊതിച്ചിരുന്നു. മോനെ സച്ചു, കഴിഞ്ഞില്ലേ ഇതുവരെ? ആദിയുടെ ശബ്ദം കേട്ടതും രണ്ടാളും പിടഞ്ഞു മാറി. പ്രിയയുടെ നെഞ്ചിടിപ്പ് ഉയർന്നു വന്നു. ഒരു വേള എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവൾ നിന്നു. നിരഞ്ജൻ പോയി വാതിൽ തുറന്നു. ങാ, എങ്ങനെയുണ്ടായിരുന്നു യാത്ര ഒക്കെ പ്രിയ? അവൻ ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നു ആദിയേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൾ വേഗം റൂമിന് പുറത്തേക്കിറങ്ങി. ങും, എന്താടാ ഒരു കള്ളലക്ഷണം? ആദി അവനെ വന്നൊന്ന് ഉഴിഞ്ഞു നോക്കി. എന്തെങ്കിലും സംഭവിച്ചോ? സത്യം പറയടാ. ആദി അവനെ ബലം വെച്ചുകൊണ്ട് ചോദിച്ചു. സംഭവിച്ചേനെ, അപ്പോളേക്കും നീ വന്നില്ലേടാ ദുഷ്ടാ. നിരഞ്ജനാണെങ്കിൽ ആദിയുടെ വയറിന്മേൽ ഒരിടി വെച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. എന്നിട്ട് അവന്റെ തോളിൽ ഭക്ഷണം കഴിക്കുവാനായി ചെന്നപ്പോഴും പ്രിയ അവന് മുഖം കൊടുക്കാതെ ഇരിക്കുകയാണ്. കവിൾത്തടത്തിൽ ആകെ കുങ്കുമരാശി പടർന്നിരിക്കുന്നത് പോലെ അവന് തോന്നി. നിരഞ്ജന്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. പ്രിയമോളെ. അരുന്ധതി രണ്ടു വട്ടം വിളിച്ചിട്ടും പ്രിയ കേട്ടില്ല. അവൾ മറ്റേതോ ലോകത്തായിരുന്നു. ഈ ഏട്ടത്തിക്കിതെന്തു പറ്റി? റൂമിലേക്ക് കയറിപ്പോകുന്നത് വരെ ഒരു കുഴപ്പവുമില്ലായിരുന്നല്ലോ. അവിടെ ചെന്നിട്ടിപ്പോൾ എന്താണോ എന്റെ കൃഷ്ണാ പറ്റിയത്? രേണു പറഞ്ഞപ്പോൾ ആദിയും ദിയയും പരസ്പരം നോക്കി ചിരിച്ചു. പ്രിയമോളെ. അവളുടെ കൈകളിൽ തട്ടി തട്ടി വിളിച്ചു. പ്രിയ ഞെട്ടിത്തരിച്ച് അവരെ നോക്കി. എന്താണിത്ര ആലോചിച്ചിരിക്കുന്നു കുട്ടി? അതമ്മേ, നാട്ടിൽ നിന്നും ചെറിയച്ഛൻ വിളിച്ചിരുന്നു. ചെറിയമ്മ ഒന്ന് വീണ് കാലൊടിഞ്ഞിരിക്കുകയാണ്. ഞാൻ കുറച്ചു ദിവസം പോയി നിന്നാലോ എന്ന് ഓർക്കുകയാണ്. പ്രിയ വേഗത്തിൽ പറഞ്ഞു. നമ്മൾക്ക് രണ്ടാൾക്കും കൂടി നാളെ ചെറിയമ്മയെ കാണാൻ പോകാം. ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് തിരിച്ചു പോരാം. അല്ലാതെ താൻ കുറച്ചു ദിവസം ഒന്നും നിൽക്കണ്ട പ്രിയ. നിരഞ്ജന്റെ മറുപടി എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചു. രേണുവും ദേവുവും പരസ്പരം നോക്കി ചിരിച്ചു. അരുന്ധതിക്ക് മനസ്സ് നിറഞ്ഞതുപോലെ തോന്നി. കാരണം അവന് പ്രിയയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി എന്നവർക്ക് മനസ്സിലായി. പക്ഷെ പ്രിയ ഒന്നും പറയാതെ ഭക്ഷണത്തിൽ വെറുതെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. സച്ചുമോൻ പറയുന്നത് പോലെ ചെയ്യൂ മോളെ. എന്തായാലും നിങ്ങൾ അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കൂ. മോളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അരുന്ധതി പ്രിയയോട് പറഞ്ഞു. ശരി അമ്മേ, അങ്ങനെയാകാം. ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോയി കിടന്നോളൂ. കുട്ടികളെ ഒരുപാട് യാത്ര ചെയ്തു വന്നതല്ലേ. ഭാമ ആയിരുന്നു അത്. കിടക്കാനായി റൂമിൽ എത്തിയിട്ടും പ്രിയക്കാകെ ഒരു പരവേശം. കുറച്ചു നിമിഷങ്ങൾക്ക് മുമ്പ് നടന്നതോർത്തപ്പോൾ കവിളുകൾ വീണ്ടും ചുവന്നു തുടുത്തു. ആദ്യമായിട്ടാണ് നിരഞ്ജന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരനുഭവം അവൾക്കുണ്ടായത്. അവന്റെ നെഞ്ചിൽ നിന്നും വമിച്ച സുഗന്ധം ഇപ്പോഴും അവൾക്ക് നാസികയിൽ അലയടിക്കുന്നതായി തോന്നി. അവൻ കിടക്കാനായി വന്നതും പ്രിയയുടെ നെറ്റിയിലും അധരത്തിലും വിയർപ്പ് കണങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നത് അവൻ കണ്ടു. റോസാദളം പോലെയുള്ള അവളുടെ അധരത്തിൽ സ്പർശിച്ചപ്പോൾ അവനൊരു സ്പാർക്കാണ് ഉടലെടുത്തത്. അവളിലെ സ്ത്രീയെ ഒന്നായി ഉണർത്തി കൊതിതീരാതെ സ്നേഹിച്ചു നീന്തിത്തുടിക്കാൻ ഒരു വേള അവനും ആഗ്രഹിച്ചിരുന്നു. ഏട്ടൻ കിടക്കുന്നില്ലേ? പ്രിയയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കി നിന്ന നിരഞ്ജനോട് അവൾ ചോദിച്ചു. ഉം, ഞാൻ കിടക്കാൻ പോകുകയാണ്. താനും കിടക്കൂ, നേരം ഒരുപാടായില്ലേ. ചെറുതായി വിക്കിക്കൊണ്ട് അവൻ മറുപടി കൊടുത്തു. പ്രിയ പതിവുപോലെ ബെഡ്ഷീറ്റെടുത്ത് നിലത്ത് വിരിക്കുവാൻ തുടങ്ങി. ഡോ, താൻ ഈ കട്ടിലിൽ വന്ന് കിടന്നോളൂ. ഞാൻ സെറ്റിയിൽ കിടക്കാം. അത് വേണ്ട ഏട്ടാ, ഏട്ടൻ ഒരുപാട് ഡ്രൈവ് ചെയ്തു വന്നതല്ലേ. ദേഹത്തിനൊക്കെ നല്ല വേദന കാണും. ഞാൻ ഇവിടെ കിടന്നോളാം. നിരഞ്ജൻ പെട്ടെന്ന് തന്നെ പ്രിയയുടെ കയ്യിലെ ബെഡ്ഷീറ്റ് മേടിച്ചു. എന്നിട്ടവളെ ബലമായി ബെഡിലേക്ക് പിടിച്ചിരുത്തി. മര്യാദക്ക് അടങ്ങി കിടന്നോണം ഇവിടെ. ഞാൻ പറയുന്നത് താൻ അങ്ങ് അനുസരിച്ചാൽ മതി. അല്ലാതെ എന്റെ വയ്യായ്കയൊന്നും താൻ അറിയാൻ നിൽക്കണ്ട. പെട്ടെന്നുള്ള നീക്കത്തിൽ പ്രിയ ഒന്ന് പകച്ചു. അവളുടെ അന്തളിപ്പ് കണ്ട് നിരഞ്ജൻ ചിരിച്ചു. എന്താടോ താൻ എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ? അടങ്ങി കിടന്ന് ഉറങ്ങാൻ നോക്ക്. നാളെ കാലത്ത് പോകണ്ടേ വീട്ടിലേക്ക്. അതുപറഞ്ഞുകൊണ്ട് അവൻ സെറ്റിയിലേക്ക് പോയി കിടന്നു. നിരഞ്ജനിൽ പെട്ടെന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റത്തിന്റെ കാരണം പ്രിയക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല.